നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, tirur.
തകർന്നു കിടക്കുന്ന പെരുന്തിരുത്തി കൂട്ടായി തൂക്കുപാലം പുനർനിർമ്മാണം നടത്തി നാട്ടുകാർക്ക് വിട്ടു നൽകണമെന്ന് മംഗലം പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. എത്രയും പെട്ടെന്ന് പുനരുദ്ധാരണം നടത്തി നാട്ടുകാർക്ക് വിട്ടു നൽകുന്നതിന് വേണ്ട നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകുമെന്ന് യൂത്ത് ലീഗ് പഞ്ചായത്ത് ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പെരുന്തിരുത്തി കൂട്ടായി തൂക്കുപാലം അടച്ചിട്ടിട്ട് നാലര വർഷം കഴിഞ്ഞു. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് രണ്ട് കോടി രൂപയ്ക്കടുത്ത് ചെലവഴിച്ച് നിർമ്മിച്ച പെരുന്തിരുത്തി തൂക്കുപാലം ഇന്ന് നോക്കുകുത്തിയായി നിലനിൽക്കുന്നു. വിദ്യാർത്ഥികളും കൂട്ടായി ഹോസ്പിറ്റലിൽ പോകുന്ന രോഗികൾ, അധ്യാപകർ, മത്സ്യത്തൊഴിലാളികൾ, നാട്ടുകാർ, വിനോദസഞ്ചാരികളടക്കം ദിവസേന നൂറുകണക്കിന് ആളുകൾ ഉപയോഗിച്ചിരുന്ന തൂക്കുപാലമാണിന്ന് ഈ അവസ്ഥയിൽ തുടരുന്നത്. അപകടാവസ്ഥയിൽ തുടരുന്ന ഈ പാലത്തിൽ നിന്നും യാത്രക്കാർ മറ്റൊരു മാർഗം ഇല്ലാത്തതിനാൽ അപകടാവസ്ഥ നിലനിൽക്കെ തന്നെ ഇത് ഉപയോഗിച്ചു വരുന്നുണ്ടെന്നും നാട്ടുകാർ പറയുന്നു.
ഏകദേശം പത്ത് വർഷങ്ങൾക്ക് മുൻപാണ് നമ്മളെ പുറകിലുള്ള ഈ തൂക്കുപാലം ഉദ്ഘാടനം കഴിഞ്ഞത്. ഏകദേശം രണ്ട് കോടി രൂപയോളം ചെലവഴിച്ചിട്ടാണ് പദ്ധതി പൂർത്തീകരിച്ചത്. എന്നാൽ അതിന്റെ ഒരു ഗുണം ഈ പ്രദേശത്തുള്ള ആളുകൾക്കോ ഈ പ്രദേശവാസികൾക്കോ ഈ ഇവിടുത്തെ ജനങ്ങൾക്കോ അത് ലഭ്യമായിട്ടില്ല. കുറഞ്ഞ കാലം അത് ഉപയോഗപ്പെടുത്തി അതിനെ തുരുമ്പെടുത്ത് അത് അടച്ചിടുന്ന സാഹചര്യത്തിലേക്കാണ് കൊണ്ടുപോയത്. അത് ദിനംപ്രതി ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും തൊഴിലുറപ്പ് തൊഴിലാളികളും അതുപോലെ തന്നെ ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് തീരദേശത്ത് വരുന്ന കൂട്ടായി പടിഞ്ഞാറക്കര ബീച്ചിൽ വരുന്ന ആളുകളൊക്കെ ഈ പ്രദേശത്ത് വന്ന് സന്ദർശനം നടത്തിയിട്ടാണ് പോയിരുന്നത്. അതിനെല്ലാം അതീതമായിട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നാല് വർഷത്തോളമായിട്ട് വീണ്ടും ഇത് അടച്ചിട്ട് ആർക്കും സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിൽ കലക്ടറുടെയും തഹസിൽദാരുടെയും നേതൃത്വത്തിലാണ് ഇത് അടച്ചിട്ട് ഇപ്പം നിലവിൽ നിൽക്കുന്നത്. ഇതിന് ഒരു ബദൽ സംവിധാനം ചെയ്യാനോ അല്ലെങ്കിൽ ഇത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി അതിനു വേണ്ടിയ ഫണ്ടുകൾ കണ്ടെത്താനോ ഇവിടുത്തെ M L A K T Jaleel ഇതിനുവരെ മുതിർന്നിട്ടില്ല എന്നുള്ളതാണ്. ഈ പ്രദേശത്ത് വന്ന് സന്ദർശനം നടത്തി ഇതിന്റെ മറ്റ് മാർഗങ്ങൾ സ്വീകരിക്കാനും അല്ലെങ്കിൽ ഇതിന്റെ മറ്റു കാര്യങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാൻ പോലും ഇവിടുത്തെ എം എൽ എ തയ്യാറാവുന്നില്ല.
എത്രയും പെട്ടെന്ന് തൂക്കുപാലത്തിന്റെ പുനരുദ്ധാരണം നടത്തി നാട്ടുകാർക്ക് വിട്ടു നൽകുന്നതിന് വേണ്ട നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭങ്ങളുമായി വരും നാളുകളിൽ മുന്നോട്ട് വരുമെന്ന് പഞ്ചായത്ത് കമ്മിറ്റി മുന്നറിയിപ്പ് നൽകി. Youth league president Rafi Sameer, general secretary Nadeer Jirshan, ഭാരവാഹികളായ റാഫി ചേന്നര, യാസർ പെരുന്തിരുത്തി, ഷഹീർ പള്ളിപ്പടി, യൂണിറ്റ് ഭാരവാഹികൾ ഫൈനൂസ്, റിയാസലി എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, മംഗലം.